അവർ പറയുന്നത് മോഹിനിയാകണമെങ്കിൽ സൗന്ദര്യം വേണമെന്നാണ്. അങ്ങനെ ഉണ്ടോ മോഹിനിയാട്ടത്തിൽ?
അങ്ങനെ ഇല്ലല്ലോ. ഇപ്പൊ നമ്മള് അ- അത് പണ്ട് പറയില്ലേ, സിനിമയിൽ അഭിനയിക്കുന്നവർ ഭയങ്കര സുന്ദരികളാണ്, സുന്ദരന്മാരാണ് എന്നൊക്കെ പറയാം. അങ്ങനെയല്ല, അതത് ക്യാരക്ടേഴ്സിന് വേണ്ടിയിട്ട് ഇപ്പൊ നമുക്ക് മേക്കപ്പ് ഇടാലോ, നമ്മള് അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ആ ഡാൻസിന് വേണ്ട രീതിയിൽ മേക്കപ്പ് ചെയ്തിട്ടാണ് ഓരോരുത്തരും പെർഫോം ചെയ്യുന്നത്. അതല്ലെങ്കിൽ കഥകളിയിലൊക്കെ എത്ര ആ, പുരുഷന്മാര് സ്ത്രീവേഷം നല്ല അസലായിട്ട് കെട്ടുന്നുണ്ട്, അല്ലെങ്കിൽ സ്ത്രീകൾ പുരുഷവേഷം എത്ര അസലായിട്ട് കെട്ടുന്നുണ്ട്. അത് അത് കല, അവരുടെ ടാലന്റ് എന്നുള്ളതാണ്. അതല്ലാണ്ട് വേഷം നമുക്ക് ഉണ്ടാക്കാവുന്നതല്ലേ ഉള്ളൂ. പിന്നെ അൾട്ടിമേറ്റ്ലി നമ്മൾ ആസ്വദിച്ച് നമ്മൾ നന്നായി ലയിച്ച് കളിക്കുക, അല്ലെങ്കിൽ ആ നമ്മളുടെ ആസ്വാദനം ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതില് ഡാൻസ് തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നണില്ല നമ്മൾ ഇയാള് വെളുത്തിട്ടാണോ കറുത്തിട്ടാണോ തടിച്ചിട്ടാണോ മെലിഞ്ഞിട്ടാണോ ഒന്നും നമ്മൾ നോക്കില്ല. നമ്മൾ ആ നൃത്തം മാത്രമേ അവിടെ കാണുള്ളൂ എന്നാണ് എന്റെ പേഴ്സണൽ അഭിപ്രായം.
അല്ല, അവര് പറഞ്ഞു വെച്ചാലേ അതിനകത്ത് സൗന്ദര്യത്തിനൊരു കോളമുണ്ട്, അപ്പൊ അത് നോക്കണ്ടേ എന്നൊക്കെയാണ് അവർ അങ്ങനെ.
എനിക്ക് അങ്ങനെയാണ് ഒരു എക്സ്പീരിയൻസ്. എനിക്കറിയില്ല, ഞാൻ യൂത്ത് ഫെസ്റ്റിവൽസിന് ഞാൻ ജഡ്ജ് ചെയ്യാൻ പോവാറില്ല. ആഹ് എന്താ വെച്ചാൽ ജഡ്ജ് എന്ന് പറയുന്നതിനെ ഞാൻ വലിയൊരു സ്ഥാനമായിട്ടാണ് കാണുന്നത്. പിന്നെ അങ്ങനെ ഒരു കോൾ ഉള്ളതായിട്ട് എനിക്കറിയില്ല. മേ ബി നമ്മൾ വേഷഭംഗി എന്നൊക്കെ ഞാൻ പറയണ കേട്ടിട്ടുണ്ട്. അതൊക്കെ ഇപ്പം മേക്കപ്പും ആ വേഷത്തിലൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം and R L V Ramakrishnan മാഷ് അസലായിട്ട് മോഹിനിയാട്ടം ചെയ്യുന്ന ഒരാളാണ്. ആൻഡ് അദ്ദേഹം ഒരു വളരെ ജെന്യൂൻ ആയിട്ടുള്ള ഒരു ഹ്യൂമൻ ബീയിങ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആഹ് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യവും ഭയങ്കര ഭയങ്കര ഡിസ്റ്റർബിംഗ് ആണ് ഇങ്ങനെ ആളുകൾ പബ്ലിക്കായിട്ട് ഇത്ര ആ- ആധികാരികതയെന്നാണോ അഹങ്കാരം എന്നാണോ പറയേണ്ടതെന്ന് അറിയില്ല, അങ്ങനെ ഇത് പറയുന്നത് ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു ആർട്ടിസ്റ്റിനും ഇങ്ങനെ കേൾക്കാൻ ഇട വരരുത്. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയട്ടെ, ജനറലി എല്ലായിടത്തും ഇങ്ങനെ ഉണ്ട്. ആഹ് ഇപ്പം സിനിമയിലാണെങ്കിലും ആ, നാട്ടിലാണെങ്കിലും ഒക്കെ ഇല്ലേ ഈ ആളുകള്. ഇപ്പം ഇങ്ങനെ ഒരു ഒരു ലേഡി ഇത് വിളിച്ചു പറഞ്ഞു എന്നുള്ളത് വലിയ വാർത്തയാവുന്നു. നാട്ടിലൊക്കെ ചെല്ലുമ്പോ അയ്യോ തടിച്ചു പോയല്ലോ, അയ്യോ കറുത്തു പോയല്ലോ, അയ്യോ മെലിഞ്ഞു പോയല്ലോ, അല്ലെങ്കിൽ വെളുത്ത പെണ്ണിനെ കല്യാണം കഴിക്കണം, മുടിയുള്ള, അപ്പം ഇങ്ങനെ പല രീതിയിൽ ഇത് നമ്മളുടെ സൊസൈറ്റിയിൽ ചുറ്റും നടക്കുന്നുണ്ട് എന്തായാലും. അപ്പൊ എനിക്ക് തോന്നുന്നു അതൊക്കെ എല്ലാരും ഒന്ന് റീതിങ്ക് ചെയ്യേണ്ട സമയമാണെന്ന് തോന്നുന്നു.